ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നമ്മൾ ഡിസ്പ്ലേയിലുള്ള കുറേ ഷോളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ എടുത്താണ്, ഇതിനെക്കാട്ടി എളുപ്പത്തിൽ ഇതായതുകൊണ്ട് അപ്പോൾ വന്നപ്പോൾ തോന്നി പെട്ടെന്ന് ചെയ്യാമെന്ന്, അങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യക്തത കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രൊഡക്റ്റുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽ ചോദിക്കാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മൾ ഇരുന്നൂറ്റി അറുപത്തഞ്ചിൻ്റെ മലേഷ്യൻ ഷിഫോൺ ഷോളാണ്. നല്ല നീളവും വീതിയുള്ളതാണ്. പ്ലെയിൻ ഷോളിൻ്റെ വീഡിയോ അധികം ഞാനിങ്ങനെ ഇപ്പോൾ മുൻപെന്ന് വെച്ചാൽ എല്ലാ കളറും ഇതാ ഇങ്ങനെ എടുത്ത് കാണിച്ച് കാണിച്ച് പോകുമായിരുന്നു. ഇപ്പം ഒരുപാടുണ്ട്. അപ്പോൾ ഇനി എത്ര കാണിച്ചാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയും കൂടി എടുത്ത് കാണിച്ചുകൊണ്ട് നിൽക്കാനും സമയവും ഒക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ കരുതി നിങ്ങളെങ്ങനെ കാണിച്ച് തരാമെന്ന്. അപ്പോൾ കറക്റ്റ് കിട്ടുന്നുണ്ടോ? അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മലേഷ്യൻ ഷിഫോൺ ഷോളിലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടാവാം. നിങ്ങൾക്ക് വേണം. ഇതൊക്കെ നൂറ്റി അമ്പത് രൂപയുടെ ഷോളുകളാണ് കേട്ടോ. നൂറ്റി അമ്പതും നൂറ്റി അറുപതിൻ്റെയൊക്കെ ഷോളുകളാണ്. ഇതൊക്കെ നല്ല ഷോളുകളാണ്, വലിപ്പമുള്ള ഷോളുകളാണ്. ഇത് ഇരുന്നൂറ്റി അറുപത്തൊമ്പതിൻ്റെ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെയൊക്കെ വലിയ ജോർജറ്റാണ്. ഒരുപാട് കളേഴ്സുണ്ട്. അടുത്തോട്ടോ, ഒരുപാട് കളേഴ്സുണ്ട്. അടുത്തോട്ട് വന്നു കാണാൻ പറ്റുന്നുണ്ടോ നന്നായിട്ട്? ഇതാ ഗ്രീനും ഗ്രീനിൻ്റെയൊക്കെ വേരിയേഷൻസ് ഒരുപാടുണ്ട്. യെല്ലോ, ഓറഞ്ച്, ക്രീം, പിങ്ക്. ഇവിടെയൊക്കെ ഇനി ഒരുപാട് ഡിസ്പ്ലേയിൽ ഇടാനുണ്ട് കേട്ടോ. ഇതൊക്കെ എടുത്തിടണം കേട്ടോ. അവിടെ ഇരിക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സുണ്ട്. ഇതെങ്ങോട്ട് കാണിച്ചേ, മൊത്തം ഷാളുകളാണ് കേട്ടോ. ഇതൊക്കെ ഏതൊക്കെയാണെന്ന് പോലും എല്ലാം കൂടി ഇപ്പം ഒത്തിരി മിക്സ് ചെയ്തൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ കളേഴ്സൊക്കെ വേണമെന്ന് തോന്നും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഇതിനകത്ത് കാണും. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമ്മൾ കാണിക്കും. ഈ സെക്ഷൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഇതിൽ നിന്നാന്ന് പറഞ്ഞാൽ ഇത് കാണിച്ചു തരും, ഉറപ്പായിട്ടും കാണിച്ചു തരും. ഇതൊക്കെ അടിപൊളി അടിപൊളി രസമാണ് കേട്ടോ. പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഷിമ്മർ വന്നെടാ. നോക്കിയേ, ഷിഫോണിൻ്റെ അടിപൊളി ഷോളുകളൊക്കെയാണ്. ഈ ഓരോന്നൊക്കെ കണ്ടിട്ട് ഇതിൻ്റെ ബാക്കി കളർ വെച്ചാൽ മതി കേട്ടോ. അടുത്തോട്ട് വന്നോ, വാ ഇവിടെ കാണിച്ചോ. ഇതെല്ലാം മിക്സ് ചെയ്തൊക്കെ ഒത്തിരി കിടക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇത് സാറ്റിൻ്റെ ഷോളിൽ സൈഡിൽ ഇങ്ങനെ സ്റ്റോൺ വന്നിട്ടുള്ളതാണ്. അതായത് ഷിഫോണിൽ ഇങ്ങനെ സ്റ്റോൺ വന്നിട്ടുള്ളതാണ്. അതായത് പ്രിൻ്റഡ് ആയിട്ടുള്ളത്, ഷിമ്മർ ടൈപ്പിലുള്ളത്. അതായത് നമ്മളുടെ പ്ലെയിൻ ഷിഫോൺസ് ആണ്. അതിൻ്റെ ഒന്ന് കാണിച്ച കളേഴ്സ് മുകളിലോട്ട് കാണിക്കാം.
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇനിയും നമ്മൾ ഡിസ്പ്ലേ ചെയ്യേണ്ടതാണ്. ഇതൂടെ കാണിക്കണം. ഇത് സത്യത്തിലേ ഇത് ഞാൻ വീഡിയോ ചെയ്യാൻ വിട്ടുപോയായിരുന്നു. ലൈറ്റ് ഉണ്ടോ നോക്കണം മോളെ. ഇത് സത്യമായിട്ടും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇത് ഒരുപാട് അറുപത് കളേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ പ്രൈസ് ഇട്ടിട്ട് വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞ് വെച്ചതാണ്, പക്ഷെ വിട്ടുപോയി. അറുപത് കളറിൻ്റെ ചാർട്ടാണ് ഇത്. അടിപൊളി ജോർജറ്റ് ഷിമ്മർ സൂപ്പറാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട്. അതാണ് ഞാൻ ഇത്രയും എടുത്തു പറയുന്നത്. സാധാരണ വരുന്ന ജോർജറ്റ് ഷിമ്മറിനെ കാട്ടിയും വലിപ്പമുണ്ട്, ഒത്തിരി വലിപ്പമുണ്ട്. നമുക്ക് തലയിൽ നിൽക്കുകയും ചെയ്യും. ഒരുപാട് പേർക്കും സാരിക്കും ചുരിദാറിനും ഏത് ടൈപ്പ് ഡ്രസ്സിനായാലും നല്ലപോലെ മാച്ച് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. കളേഴ്സ് ഒരുപാടുണ്ട്. ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ട കളറ് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. വില ഇതിപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്, വന്നപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ കാണിക്കാമെന്ന്, അങ്ങനെ കാണിക്കുന്നതാണ്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. ഇനി ഒരുപാട് നമ്മൾ പ്രൈസ് ഇട്ട് ഡിസ്പ്ലേ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും വരണേ. ഒരുപാട് സാധനങ്ങൾ ഇനിയും ഡിസ്പ്ലേയിലോട്ട് കയറാനുണ്ട്, വരാനുണ്ട്, എത്താത്തതുണ്ട്. ഇതിൻ്റെ കളേഴ്സ് തീരുന്നേ ഇല്ല കേട്ടോ, നിറയെ കിടക്കും ഇതിൻ്റെ കളേഴ്സ്. പിന്നെ ഇതൊക്കെ വേറെ വേറെ മോഡൽസാണ്. അങ്ങോട്ട് പോയിട്ട് ഇനി നമുക്ക് മൊജയുടെ, മൊജയാണോ ഇത് സാരിയാണോ? സാരി, ആ സാരി സ്കാർഫാണ്. അതായത് ഇതിൻ്റെ കളേഴ്സ് നോക്കിയേ, എത്ര കളറുണ്ടെന്ന് നിങ്ങൾക്കിപ്പം വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാമല്ലോ. നിങ്ങളൊന്ന് നോക്കിക്കേ എത്രമാത്രം കളേഴ്സാണ് ഷോളുകളുള്ളത്. അതുപോലെ നമ്മളെ കോട്ടൻ്റെ സെക്ഷൻ, അത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തപ്പോൾ കാണിച്ചിട്ട് അങ്ങോട്ട് കാണിച്ചേ, അതൊക്കെ ഒരുപാട് ഷോളുകൾ ഷോളുകളാണ് കേട്ടോ. അപ്പോൾ ഷോളിൻ്റെ വിശാലമായ ശേഖരമുണ്ട്. നിങ്ങൾ വന്നാൽ മതി, വന്ന് നോക്കി എടുത്താൽ മതി. ഇഷ്ടം പോലെ ഷോളുകളാണ്. അപ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഒരുപാട് ഷോളുകൾ വെക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് ഇരിപ്പുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ ഉടനെ അതിൻ്റെയൊക്കെ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. പെട്ടെന്നുള്ളൊരു വീഡിയോ ആയിരുന്നു. എന്താ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.